കേരളത്തിൻ്റെ ചരിത്രത്തിൽ സമാനമായ ഒരു ദുരന്തം ഇതുവരെ കേട്ടുകേൾവി പോലുമില്ല. അത്രയും ഭീകരമായൊരു ദുരന്തമുഖത്താണ് നാം ഉള്ളത്. ആൾനാശത്തിൻ്റെയും ബാക്കി നാശത്തിൻ്റെയും ഒക്കെ കാര്യത്തിൽ കേരളത്തിൽ ഇതേവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ്. എല്ലാവിധ രക്ഷാപ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. ഒരുപാട് ആളുകളുടെ ജീവൻ ഇനിയും കണ്ടുകിട്ടേണ്ടതുണ്ട്. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരെ രക്ഷപ്പെടുത്തേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും പ്രാദേശിക ഭരണകൂടവും സന്നദ്ധ പ്രവർത്തകന്മാരും എല്ലാവരും ഒരുമിച്ച് ചേർന്നുള്ള വലിയ രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നത്. അതും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ അടുത്ത കാലത്തൊന്നും കാണാത്ത രീതിയിലുള്ള യോജിച്ച പ്രവർത്തനം, രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. ഏതായാലും വലിയ തോതിൽ നാശം വിതച്ചിരിക്കുന്നു. അതിൽ നിന്ന് വയനാട് ജില്ലക്ക് കരകയറണമെങ്കിൽ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം ഉണ്ടാവണം. കേരളം മുഴുവൻ വയനാടിനൊപ്പം ഉണ്ടാകണം. അത് തെളിയിക്കപ്പെടേണ്ട സന്ദർഭം കൂടിയാണ്. മുഴുവൻ കേരളത്തിൻ്റെയും പിന്തുണ വയനാട് ജില്ലക്കുണ്ടാകും, വയനാട്ടിലെ ജനങ്ങൾക്കുണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്നലെ പാർലമെന്റിൽ കൃത്യമായിട്ട് പറഞ്ഞു, അതായത് ഒരാഴ്ച മുമ്പ് തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജൂലൈ 23-ാം തീയതി അദ്ദേഹം ആവർത്തിച്ചു, 24, 25, 26-ാം തീയതി 20 മീറ്ററിൽ കൂടുതൽ, സെന്റിമീറ്ററിൽ കൂടുതൽ മഴ പെയ്യും എന്നുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടും NDRF സംഘത്തെ അയച്ചിട്ടും കേരളം അത് ഗൗരവത്തോടെ എടുത്തില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്.
ഗൗരവമേറിയിട്ടുള്ള കാര്യമാണ്. ഒന്ന്, ഈ ദുരന്തമുണ്ടായതിനു ശേഷം, ദുരന്തമുണ്ടായി ഏതാനും മണിക്കൂറുകൾ കഴിയും മുമ്പേ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ സഹകരണവും ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി തന്നെ നേരിട്ട് മുഖ്യമന്ത്രിയെ വിളിച്ചു, ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രിയെ വിളിച്ചു, പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ നേരിട്ട് എല്ലാ രക്ഷാപ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്തു. കേന്ദ്രമന്ത്രിസഭയിലൊരു മന്ത്രിയെ, മലയാളിയായിട്ടുള്ള ജോർജ് കുര്യനെ വയനാട്ടിലേക്ക് അയച്ചു. എല്ലാ രക്ഷാപ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നുണ്ട്. സൈന്യമാണ് കഴിഞ്ഞ 3 ദിവസമായിട്ട് ഇവിടുത്തെ രക്ഷാപ്രവർത്തന നേതൃത്വം കൊടുക്കുന്നത്. എന്നിട്ടും ഇത്തരം സാഹചര്യങ്ങളുണ്ടായിട്ടും സംസ്ഥാന സർക്കാരിനെയോ കുറ്റപ്പെടുത്താനോ ഏതെങ്കിലും തരത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കാനൊന്നും കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള പരിശ്രമമാണ് പ്രതിപക്ഷ MP മാരുടെ ഭാഗത്തുണ്ടായത്. അത്തരമൊരു ശ്രമമുണ്ടായ സമയത്താണ് ചില കാര്യങ്ങൾ തുറന്ന് പറയേണ്ടി വന്നിട്ടുള്ളത്. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഗൗരവമേറിയിട്ടുള്ള ചില കാര്യങ്ങൾ ആഭ്യന്തരമന്ത്രി പാർലമെന്റ് പറഞ്ഞിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ അതിന് മറുപടി പറഞ്ഞപ്പോൾ ആഭ്യന്തരമന്ത്രി പറഞ്ഞ കാര്യങ്ങൾക്കൊരു മറുപടിയും ഉണ്ടായിട്ടില്ല. അദ്ദേഹം ആകെ പറഞ്ഞിട്ടുള്ളത്, മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്, വന്ന കത്തിൽ വലിയ ഗൗരവം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ മുന്നറിയിപ്പ് കിട്ടിയിരുന്നു എന്ന് മുഖ്യമന്ത്രിയും സമ്മതിക്കുന്നു. ആ മുന്നറിയിപ്പ് ഗൗരവത്തോടു കൂടി എടുത്തിരുന്നെങ്കിൽ ഇതിൻ്റെ തീവ്രത നമുക്ക് കുറക്കാൻ സാധിക്കുമായിരുന്നു, കുറേയേറെ ആളുകളെങ്കിലും മാറ്റിപ്പാർപ്പിക്കാൻ സാധിക്കുമായിരുന്നു. അത്തരമൊരു സാഹചര്യമാണ് നഷ്ടപ്പെട്ടു പോയത്. ഇനിയെങ്കിലും ഇത്തരം മുന്നറിയിപ്പുകൾ വരുമ്പോൾ ഗൗരവത്തോടുകൂടി കാണാൻ, രാഷ്ട്രീയത്തിൻ്റെ ദുരഭിമാനം മാറ്റിവെച്ചുകൊണ്ട് ഗൗരവത്തോടുകൂടി കാണാൻ സർക്കാരുകൾ തയ്യാറാവണം. പാവപ്പെട്ട മനുഷ്യരുടെ ജീവൻ വെച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യരുത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതുകൊണ്ട് ഞങ്ങളിതിൽ രാഷ്ട്രീയമായിട്ട് എന്തെങ്കിലും പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ പ്രവർത്തനത്തോടും സഹകരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ തന്നെയാണ് ഇക്കാര്യത്തിൽ മുൻകൈ എടുക്കേണ്ടത്. കേന്ദ്ര സർക്കാരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സംസ്ഥാന സർക്കാരിൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയം മറന്നുകൊണ്ട് ഇതെല്ലാ കാര്യങ്ങളും ചെയ്യണം. പക്ഷേ രാഷ്ട്രീയം പറയുന്ന സമയത്ത് തിരിച്ചു പറയേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യം അവരാണ് ഒഴിവാക്കേണ്ടത്.
അല്ല, നേരത്തെ പ്രദേശവാസികളിൽ ചിലരിടത്ത് സംസാരിച്ചപ്പോഴും അവർക്ക് ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നോ പ്രാദേശിക ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നോ അങ്ങനെ യാതൊരു മുന്നറിയിപ്പും കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞത് അവരും ശരിവെക്കുകയാണ്. ചുരുക്കം ചില ആളുകളെ തലേ ദിവസം മാറ്റി എന്നതൊഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരു മുന്നറിയിപ്പും നാട്ടുകാർക്ക് കിട്ടിയിട്ടില്ല.
സത്യമാണ്, ഇവിടുത്തെ പ്രദേശവാസികൾ പിറ്റേ ദിവസം തന്നെ പറഞ്ഞിരുന്നു അവർക്ക് അവരുടെ യാതൊരു മുന്നറിയിപ്പുമില്ല. കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിൻ്റെ പശ്ചാത്തലത്തിൽ ചില ആളുകൾ സ്വമേധയാ എടുത്തിട്ടുള്ള തീരുമാനമാണ് മാറി നിൽക്കുക എന്നുള്ളത്. അത് പ്രാദേശിക ഭരണകൂടമോ ഗവൺമെൻറ്റോ ഒന്നും ചെയ്തിട്ടല്ല. സത്യത്തിൽ സംസ്ഥാന സർക്കാരിന് ലഭിച്ചിട്ടുള്ള മുന്നറിയിപ്പ് താഴോട്ട് പ്രാദേശിക ഭരണകൂടത്തിന് കൊടുത്തിരുന്നുവെങ്കിൽ കുറേയേറെ കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ സാധിക്കുമായിരുന്നു. അതിൽ വലിയ ഗുരുതരമായിട്ടുള്ള വീഴ്ചയുണ്ട്. നമുക്കത് പിന്നെ സംസാരിക്കാം. ഇപ്പോൾ അത് സംസാരിക്കേണ്ട സമയമല്ല. എല്ലാവരും ഒറ്റക്കെട്ടായി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കേണ്ട സന്ദർഭമാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിലേത് ഭാഗത്താണ് വീഴ്ചയുണ്ടായതെന്ന് പിന്നീട് പരിശോധിക്കുകയും അത് സംബന്ധിച്ച് അഭിപ്രായം പറയേണ്ടതുമാണ്.